ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശം വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദു ആകെ സങ്കടപ്പെട്ട് പോകുന്നുണ്ട്. നയനയ്ക്ക് നല്ല സങ്കടം വരിക. അപ്പോൾ എന്തൊരു കഷ്ടം ഇത്. ആ അനാമിക വല്ലതും പറഞ്ഞു കാണും നയനെ, അതുകൊണ്ടാ നന്ദു ഇത്ര സങ്കടത്തിൽ പോകുന്നത്. അത് ശരിയാ ആദർശേട്ടാ, അവൾക്ക് നന്ദുവിൻ്റെ സ്വഭാവം ശരിക്കും അറിയാൻ പാടില്ല എന്നിട്ടാ. ദേ നന്ദുവിൻ്റെ ശരിക്കുള്ള സ്വഭാവമായിരുന്നെങ്കിലേ അവളെ ചവിട്ടി കൂട്ടി ഓടിച്ചുരുക്കി ഒരു മൂലക്കിരുത്തി തന്നെയായിരുന്നു. ആ എന്ത് ചെയ്യാനാ, അവൾക്ക് സഹി കെട്ടാ പിന്നെ അവളത് ചെയ്യും എന്നും പറയുക. ഈ സമയം അനിയേം അനാമികയുമാണ് കാണിക്കുന്നത്. എന്നാലും നീ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ലടാ. ഞാൻ പോലും അറിയാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് നല്ല സങ്കടമുണ്ട്. ദൈവമാ എന്നെ കൃത്യസമയത്ത് ഇവിടെ എത്തിക്കുന്നത് നിന്റെ തോന്നിയാസം കാണിക്കാനായിട്ട് കാണിച്ചു തരാനായിട്ട്. അത് കേട്ടതും ഞാൻ എന്ത് തോന്നിയാസം കാണിച്ചു എന്നാ നീ പറയുന്നേ? എടാ, ഞാൻ ഇവിടെ ഇല്ലാത്ത നേരത്ത് നീ എന്തിനാടാ അവളെ വിളിച്ചു വരുത്തിയത്? അത് കേട്ടതും എൻ്റെ അനാമികയെ ഞാൻ വിളിച്ചു വരുത്തിയതല്ല, ഏ എൻ്റെ നയനടത്തിയുടെ അനിയത്തിയാണ് നന്ദു. അങ്ങനെയുള്ളപ്പോൾ ആ വലിയമ്മയെ കാണാനുള്ള എല്ലാ അധികാരവും അവകാശവും അവൾക്കുണ്ട്. അതിനിപ്പോൾ എന്താ എന്താ സംഭവിച്ചത്? അവൾ ഇവിടെ വന്നു എന്ന് കരുതി ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയോ? എടാ, നമ്മൾ തമ്മിലെ ബെഡ്റൂമിലെ അകൽച്ചയ്ക്ക് കാരണക്കാരി അവൾ ഒറ്റൊരുത്തിയാ. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് സങ്കടം വരുന്ന കാര്യങ്ങളാ. അവളെ ചേർത്ത് പിടിച്ച് നീ ഒരിക്കലും എന്നെ തള്ളിപ്പറയാൻ പാടില്ലായിരുന്നു അനി. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറയണത് കേട്ടതും എൻ്റെ ഈശ്വര, ഞാൻ അവളെ വിളിച്ചിട്ട് അവൾ വന്നതല്ല, അവൾ വലിയമ്മയെ കാണാനായിട്ട് വന്നതാ. അവൾക്കറിയില്ലല്ലോ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂന്ന്. അതുകൊണ്ടാണ് അവൾ വന്ന അതുകൊണ്ടാണ് അവൾ വന്നതെന്നൊക്കെയാണ് നീ കരുതുന്നത്. പക്ഷെ അതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രം അനാമിക. ഒരിക്കലുമില്ല, എൻ്റെ തെറ്റിദ്ധാരണയല്ല, എനിക്ക് നന്നായിട്ടറിയാം നീ അവളെ വിളിച്ചു വരുത്തിയതാ. നീ മാത്രം അതിന് കാരണക്കാരൻ, നീ മാത്രം. ആ മൊട്ടച്ചി അല്ലെങ്കിലും എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുക. ഇത് കേട്ടതും എനിക്ക് നല്ല കലി കയറുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, വെട്ടാൻ പോണ പോത്തിന്റെ ചവിട്ടിൽ വേദം ഓതിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുപോലെ അനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശും നയന അങ്ങോട്ട് വരികയാണ്. ഇവരുടെ വഴക്ക് കണ്ടിട്ട് ആദർശ് എന്താ എന്തു പറ്റി? ഓ വന്നോ, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഇത്രയും കൂടെ നേരം കഴിഞ്ഞിട്ട് വരായിരുന്നില്ലേ? ഓ സമയദോഷം, അതുകൊണ്ട് ഞാനും ഇങ്ങോട്ട് നേരത്തെ പോന്നു. ആ ചേച്ചി അനിയത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അനിയെയും അവളെയും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ, അപ്പൊ പിന്നെ ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു. നീ എന്തൊക്കെയാ അനാമിക ഈ പറയുന്നേ? ഞാൻ പറയുന്നത് സത്യം തന്നെയാ. സ്വന്തം അനിയത്തിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നിങ്ങൾ നോക്കുമല്ലേ? നിങ്ങൾക്ക് നാണോ മാനോ ഉണ്ടോ എന്നൊക്കെ അനാമിക ചോദിക്കുക. ശേ, എന്താ അനാമിക ഇത്? നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നേ? ആ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നത്. ഇവരെ ഇവര് ശരിയല്ല. വലിഞ്ഞു കയറി വീട്ടിൽ വന്നിട്ട് അവസാനം ഇവർ ഇവരുടെ അനിയത്തെ കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാ സഹിക്കാൻ പറ്റുന്നത്? ഇവരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആ ആദർശേട്ടൻ മാത്രമാണ് ഇവരെ വിശ്വസിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേല എൻ്റെ ജീവിതം തകർക്കാൻ നോക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആ ഇവൻ എന്നെ ഞാൻ വീട്ടിലേക്ക് പോയിട്ടും വിളിക്കാൻ വരാത്ത എന്താന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോഴല്ലേ. ഞാനില്ലെങ്കിലും ഇവന് വേറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ടാണ് അവൻ വരാത്തത്. എന്തായാലും ഞാനിനി അവിടെ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ എൻ്റെ അവ വലിയമ്മയുടെ അവസ്ഥ തന്നെയായിരിക്കും എൻ്റെ അവസ്ഥയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ആകെ ദേഷ്യപ്പെടും. അത് കേട്ടതും എൻ്റെ അനാമിക നീ ഒന്നും മിണ്ടാതിരിക്കെ, ഞങ്ങളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണ്ട, നിങ്ങൾ തന്നെയാണ് വലിയമ്മയ്ക്ക് ഈ അവസ്ഥയാകാൻ കാരണക്കാർ. ഏ നിങ്ങളാണ് വലിയമ്മയ്ക്ക് പാലിലെന്തോ കലക്കി കൊടുത്തത്. ഒര ഒരിക്കലുമില്ല, ഞങ്ങളല്ല. ഒന്നെങ്കിൽ നീയും നിൻ്റെ അമ്മയും, ഇല്ലെങ്കിൽ അബിയും അബിയുടെ അമ്മയും, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് എന്നൊക്കെ പറഞ്ഞ് നയന നേരെ തിരിച്ച് അനാമികയുടെ തലയിൽ വയ്ക്കുക. അപ്പം അനാമിക ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയാണ്. ദേ അപ്പം ആദർശിന് ദേഷ്യം കയറിയിട്ട് നീ എന്തിനാ വിരൽ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നേ, മര്യാദയ്ക്ക് സംസാരിച്ചാ പോരെ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് ഞാൻ മര്യാദ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട് ആദർശേട്ടാ. അല്ലെങ്കിൽ തന്നെ സ്വന്തം അമ്മ I C U കിടക്കുമ്പോഴും അതും ഇവള് കാരണം കിടക്കുമ്പോഴും ആദർശേട്ടൻ ഇവളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോഴാ എനിക്ക് സങ്കടം. എന്തായാലും സ്വന്തം അമ്മയെ കൊല്ലാൻ ശ്രമിച്ചവളെ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിക്കരുത്. അത് കേട്ടതും ഞാൻ നയന എൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കില്ല, അതിലെനിക്ക് നൂറിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പിന്നെ അതെനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഭഗവാനെ ബോധിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുക. അത് കേട്ടതും എല്ലാവരും അതിനെ ഒരുമിച്ച് നിൽക്കുന്നവരാണല്ലോ, അല്ലെങ്കിലും ഞങ്ങളൊക്കെയല്ലേ പുറത്തുനിന്ന് വന്നവർ. അത് കേട്ടത് ചി നിർത്തടി എന്നും അനി, നീ ആരോടെ എതിർത്ത് സംസാരിക്കുന്നേ, നീ എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അത് കേട്ടോണ്ട് നിൽക്കാൻ ഞാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം നിന്റെ കഴുത്തിൽ താലി കെട്ടിയല്ലോ എന്നുള്ള വലിയ ഒരു കടുങ്കൈ ചെയ്തുകൊണ്ട്. എന്നാ എൻ്റെ ആദർശേട്ടനെയും എൻ്റെ ഏട്ടത്തെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, അവരുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ, പിന്നെ എന്നെ ഇപ്പം ആരും ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. ഏ പോ, ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ. അത് കേട്ടത് പോവാടാ, ഞാൻ പോവാ, ദേ സന്തോഷത്തോടെ ഇനിയും അനിയത്തിയെ വിളിച്ചു വരുത്തിക്ക്, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവാണ്. അനാമിക പോയി കഴിഞ്ഞാൽ ശേ ഈ ബന്ധം ഒരുപാട് നാളൊന്നും നീണ്ടു നിൽക്കില്ല ആദർശേട്ടാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും മോനെ അനി, അവള് കൊച്ചു പെണ്ണല്ലേടാ. പിന്നെ കൊച്ചു പെണ്ണ് പത്തിരുപത്തൊന്ന് വയസ്സായി, എന്നിട്ടാ കൊച്ചു പെണ്ണ്. അവളുടെ സ്വഭാവം കാണുമ്പോൾ കൊച്ചു പെണ്ണിനെ പോലെയാണോ തോന്നുന്നത് ആദർശേട്ടാ? ഏ എനിക്ക് എനിക്ക് നല്ല സങ്കടമുണ്ട്. അന്നേ ഞാൻ പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്, എന്നിട്ട് എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടി വെച്ചു അവളെ. അവസാനം നോക്ക്, ഇപ്പം എൻ്റെ ജീവിതം ഈ അവസ്ഥയിലായി. ആദർശേട്ടാ എനിക്ക് നല്ല സങ്കടമുണ്ട്, ഒരു സമാധാനം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? ഏ ഇവൾക്ക് പത്തിരുപത്തൊന്ന് വയസ്സും അവളുടെ അമ്മയ്ക്ക് പത്ത് നാൽപ്പത്തെട്ട് വയസ്സും കാണും. എന്നിട്ട് ഇപ്പോഴും രണ്ടെണ്ണവും ഓരോരുത്തരെ കൊല്ലുന്ന കാര്യം ചിന്തിച്ച് നടക്കുക. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ആദർശേട്ടാ മനുഷ്യന് സമാധാനം കിട്ടുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് മാറുക. ഈ സമയം ദേ നയന, എന്തൊരു കഷ്ടം ആദർശേട്ടാ ഇത്, അനിയുടെ ജീവിതം മാത്രം ഇങ്ങനെയായി പോയല്ലോ. അതെ നയനെ, അനി അന്നേ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അവൻ്റെ കഷ്ടകാലം എന്ന് പറയാലോ. അനാമികയെ നമ്മളെല്ലാരും കൂടെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചു. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ദാമ്പത്യ ജീവിതം തകരാതെ നോക്കണം, അതുകൊണ്ടാ ഒന്നും മിണ്ടാതെ നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഈ സമയം അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിൽ അനാമിക എത്തി. അപ്പോൾ ജാനകി വാതിക്കൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജാനകിയുടെ ഇരിപ്പ് കണ്ടതും അനാമിക ഇവിടെയും കൂടെ ഒന്ന് കൊളുത്തി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പം അനാമികയെ കണ്ടതും ജാനകി എഴുന്നേറ്റ് വരിക. മോളെ വാ മോളെ, ഞാൻ ഇറങ്ങിപ്പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് നാണം കെട്ട് കയറി വരാൻ വേണ്ടി വന്നതല്ല, ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയി. ഇവിടെ ഇല്ലെങ്കിലും അവിടെ വല്യമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എല്ലാം എല്ലാമായ വല്യമ്മയുടെ അടുത്തിരിക്കേണ്ടത് ഞാനാ. എന്നിട്ടും അവിടെ ചെന്നപ്പോൾ ഇരിക്കുന്നത് അവള്, ആ നയന. അതുകൊണ്ടാ അധികം നേരം നിൽക്കാതെ ഇങ്ങോട്ട് പോന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? അമ്മയുടെ മോൻ വെറുതെ അല്ല എന്നെ വിളിക്കാൻ എൻ്റെ വീട്ടിലേക്ക് വരാത്തത്. അവൻ്റെ മനസ്സിലിപ്പോഴും നന്ദുവാ. അങ്ങനെയുള്ളപ്പോൾ അവനെങ്ങനെ എന്നെ വിളിക്കുന്നേ? മോളെ എന്തൊക്കെയാ പറയുന്നേ? സത്യം അമ്മേ, ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാ. നന്ദു മനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലമ്മേ എന്നൊക്കെ പറയാണ്. മോളെ, മോള് വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. അവളന്മാർ രണ്ടുപേരും ഇവിടുന്ന് പുറത്തു പോകണം അമ്മേ, എന്തായാലും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടോണ്ട് നവ്യ വരിക. നീ ഞങ്ങളെ പുറത്താക്കാനുള്ള പണി ചെയ്യുവാണെങ്കിൽ അത് നടക്കില്ല മോളെ. ആ ദേ വന്നിരിക്കുന്നു, സ്വന്തം അനിയത്തിയെ കൂടെ ഇങ്ങോട്ട് വലിഞ്ഞ് വലിച്ചേറ്റി കൊണ്ടുവരാനുള്ള പരിപാടിയാ. നിങ്ങൾ രണ്ടുപേരും വലിഞ്ഞേറി വന്നതും പോരാണ്ട് ഇനി അവളെ കൂടെ കൊണ്ടുവരണോ? നീ എന്തൊക്കെയാടി പറയുന്നേ? എൻ്റെ ഭർത്താവേ ഇന്ന് അവളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അവളുമായിട്ടാ ആ അനിക്ക് കൂടുതൽ അടുപ്പം. അത് കേട്ടതും അങ്ങനെ ഒരു കാര്യം അനി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേട് കൊണ്ടാ. നിന്റെ ഭർത്താവ് മറ്റൊരുത്തിയെ തേടി പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാ എന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി, നീ ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുന്നോ? ഏ നിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചില്ലല്ലോ. നിന്റെ ഭർത്താവിന് നിന്നോട് സ്നേഹമുണ്ടോ? ഇല്ലല്ലോ. അത് കേട്ടതും ശരി ആയിക്കോട്ടെ, സമ്മതിച്ചു, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല. അതിൻ്റെ കാര്യം എന്താ? അവൻ ലോക തരികിടയാ. സ്നേഹത്തിലും സ്നേഹിച്ചതിലും എനിക്ക് തെറ്റുപറ്റി. ഞാനൊരു നല്ല പുരുഷനെ തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റിയില്ല, കഴിവുണ്ടായില്ല. പക്ഷേ ഈ വീട്ടിലെ ഏറ്റവും വലിയ ഫ്രോഡായ അബിയെ പോലെയല്ല അബിയുടെ ഏട്ടന്മാർ, ഏട്ടനും അനിയനും, അതായത് ആദർശവും അനിയും, നല്ലവരെ തിരിച്ചറിയുന്നവരാ, നല്ല മനസ്സുള്ളവരാ. അങ്ങനെയുള്ളപ്പോൾ അവർക്കറിയാം നീ നല്ലവളായിരുന്നെങ്കിൽ അനി ഉറപ്പായിട്ടും നിന്നെ സ്നേഹിച്ചാനായിരുന്നു. നിന്നെ അനി മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നിൽ നിനക്ക് എന്തോ ഒരു പോരായ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയും വിട്ടുകൊടുത്തില്ല. ഈ സമയം സ്വന്തം ഭർത്താവ് ഒരു ദിവസം സ്നേഹിച്ചപ്പോൾ അത് വലിയ ആത്മാർത്ഥതയുള്ള സ്നേഹമാണെന്ന് വിശ്വസിച്ച് ഇറങ്ങിക്കൂടെ പോവുമായിരുന്നു. ആ അതെടി, ഞാനങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അതെൻ്റെ തെറ്റാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയതായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നും അല്ലല്ലോ. ഏ നിന്നെ ഇത്രയും നാളൊന്നും മനസ്സിലാക്കാൻ പോലും എനിക്ക് സംഭവിച്ചിട്ട് ഇതാക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാവില്ലടി. നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. ഇതിനൊക്കെ കരണത്തടിച്ച് മറുപടി പറയാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ മിണ്ടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാവരെയും ഓർത്തിട്ടാ. വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ വേണം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ. ഇക്കണക്കിന് പോയാ ഞാൻ എങ്ങനെ എങ്ങോട്ടും ഇങ്ങനെ വരുമമ്മേ? അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ മോളെ, മോളിങ് വാ. വേണ്ടമ്മേ, ഞാൻ അവിടെ തന്നെ നിന്നോളാം. ഓ സന്തോഷം. അനന്തപുരിയിൽ നിന്നും ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം നീ പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ അനന്തപുരിയിൽ നിന്നും ഇറങ്ങേണ്ടവള് നീയാ, അല്ലാതെ ഞങ്ങളല്ല എന്നൊക്കെ നവ്യ പറയാ. ഇറങ്ങോടി, ഒരു ദിവസം ഉറപ്പായിട്ട് ഞാൻ ഇറങ്ങും. ഹാ അന്നേരം നീയൊക്കെ നോക്കിക്കോ നിനക്കൊക്കെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ആ ആ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ കൂടുതൽ അനാവശ്യ കുടുംബത്തിലുള്ളവർക്ക് ഒരു സമാധാനവും തരുന്നില്ല. ഏത് നേരം വഴക്കും ബഹളവും മാത്രമേ ഉള്ളൂ. നീ ഇങ്ങോട്ട് എന്ന് വന്നു കയറിയോ അന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിന്റെ സമാധാനക്കേട്. എൻ്റെ ഈശ്വര, ഇതൊക്കെ ഒന്ന് എന്ന് അവസാനിക്കും എന്നൊക്കെ ആലോ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകി. എടി നീ എൻ്റെ മരുമോളോട് കൂടുതലൊന്നും സംസാരിക്കണ്ട. നിന്റെ അമ്മായി അമ്മക്ക് നിന്നെ ഇഷ്ടമല്ല, പിന്നെ ദേ നയനയുടെ അമ്മായി അമ്മക്കും അവളെയും ഇഷ്ടമല്ല. എന്നിട്ടും എന്തൊക്കെയാ സംഭവിക്കുന്നത്? അനാമിക മോളെ എല്ലാവരും ചേർത്ത് പിടിച്ചിരിക്കുക. അത് ഇവളുടെ കഴിവുകേട് മനസ്സിലാവാത്തോണ്ട് അധികം താമസിയാതെ തന്നെ ഇവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നവരൊക്കെ ഇവളെ തള്ളിപ്പറയുന്നൊരു ദിവസം വരും. ഈ വീട്ടിലെ ശരിയല്ലാത്തത് ഇവള് മാത്രമാണെന്ന് എല്ലാവർക്കും തിരിച്ചറിയുന്നൊരു ദിവസം. അന്നേരം ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി തരാം. ഹ ദേ ഇങ്ങോട്ട് വലിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് രണ്ട് പെൺമക്കളെയും അറയ്ക്കൽ സോറി അനന്തപുരിയിലേക്ക് കയറ്റി വിട്ടത് അത് നിന്റെ തന്തയല്ലേ? അയാളുടെ കരണം അടിച്ചു പൊളിക്കണം. അത് കേട്ടതും ദേഷ്യം കയറി നയ നവ്യ തിരിഞ്ഞു. അതെ, കരണം അടിച്ച് തകർക്കേണ്ടത് എൻ്റെ അച്ഛൻ്റെ അല്ല, ദേ ഇവക്കടെ അച്ഛൻ്റെ അമ്മയുടെയാ. ഒരു നാണോ മാനോ ഇല്ലാതെ ഇവള് ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇവളുടെ കരണത്തടിച്ച ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കരണത്തടിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ജാനകി, എടി നീ എന്തടി പറഞ്ഞ മോളുടെ അമ്മയുടെ കരണത്തടിക്കുന്നു? അതെ, നിങ്ങൾ കൂടുതൽ ഭീഷണിപ്പെടുത്തുമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് സത്യ. ഇങ്ങോട്ട് ചൊറിയാൻ വന്നാലുണ്ടല്ലോ അങ്ങോട്ടും ചൊറിഞ്ഞു കഴിഞ്ഞ മാ പിന്നെ എൻ്റെ സ്വഭാവം അറിയാലോ, മഹാപെശക മഹാപെശക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ദേഷ്യപ്പെടുക. അത് കേട്ടതും അഹങ്കാരം കണ്ടില്ലേ അമ്മേ, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ?
ഇവളുടെ അനിയത്തിയും ചേച്ചിയും ഇവിടെ നിന്ന് പുറത്തു പോയില്ല എന്നുള്ളൊരു ധൈര്യം ഇവർക്കുണ്ട്. അതിൻ്റെ അഹങ്കാരമാണ്. എടി, ഞാൻ ഇവിടുന്ന് പുറത്തു പോയാലും എനിക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ ഒരു വീടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പൊന്നു പോലെ നോക്കും. നിനക്കൊക്കെ അത് പറ്റില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും അനന്തപുരിയിൽ പിടിച്ചു നിൽക്കണ്ടേ. അത് കേട്ടതും എടി, ആര് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് പോയാൽ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ റോട്ടിൽ തള്ളിക്കളയത്തൊന്നുമില്ല. അവരും ഞങ്ങളെ പൊന്നു പോലെ നോക്കും. ഒരു പക്ഷെ നിന്റെ അച്ഛനും അമ്മയും നോക്കുന്നതിനേക്കാൾ മുകളിൽ തന്നെ നോക്കൂടി. ഇത്രയും ഞങ്ങളെ വളർത്തി വലുതാക്കിയത് അങ്ങനെയാണല്ലോ. അതെ, ഇല്ലായ്മയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ വളർന്നത്. പക്ഷേ ഭക്ഷണത്തിനൊരു മുട്ടോ ഏ ഉടുക്കാനും ഇത് ഒരുങ്ങാനും ഒന്നും ഒരു കുറവോ ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല ഞങ്ങളുടെ അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ അവരെന്തേലും പറഞ്ഞ് എനിക്ക് സഹിക്കില്ലടി. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ ഞാനും നയനയും മിണ്ടാതിരിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കും, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക, ജാനകിയും തള്ളി മാറ്റി. ഈ സമയം നമ്മുടെ ജാനകിയോട്, ഇങ്ങനെ പോയാൽ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വരും അമ്മേ? വീണ്ടും എന്നെ എന്നെ എന്തേലൊക്കെ ഇവർ ചെയ്യും. എനിക്ക് നല്ല പേടിയുണ്ടമ്മേ. എൻ്റെ മോളെ, മോളതൊന്നും കാര്യമാക്കണ്ട, മോള് പോര്. ദേ അതൊക്കെ കാര്യമാക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് തന്നെ പ്രശ്നം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കി മിണ്ടാതിരിക്കാം. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. പക്ഷെ അമ്മേ, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ അമ്മേ. മോള് വിഷമിക്കണ്ട, രണ്ടെണ്ണം ഒത്തിരി നമുക്കിവിടെ നിറക്കി വിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അനാമികയെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നയനയെ ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഇപ്പോഴും അമ്മ നിന്നോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നയനെ. അത് കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട്. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. ആ ഇപ്ര ഇങ്ങനെ പോകുമ്പോഴാണ് അമ്മ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ദേ ആ പൈസ, സോറി, ആ രക്തം കൊടുത്തത് നീയാണെന്നുള്ള കാര്യം അമ്മയോട് പറയാന്ന് പറഞ്ഞത്. അത് കേട്ടത് വേണ്ട ആദർശേട്ടാ, അത് ശരിയാവില്ല. പച്ചൻ വരിക. എന്താ മോനെ എന്തു പറ്റി? ഇപ്പോഴും ഇവളോട് ദേഷ്യം അച്ഛാ. ഇവളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അമ്മ തിന്നാൻ വരുന്ന പോലെയാ പറയുന്നത് വരുന്നത്. ആ എന്ത് ചെയ്യാനാ, അമ്മ എന്നെങ്കിലും ഇവളെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. അതേ മോനെ, അത് തന്നെയാ ഞാനും പറയുന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ നടക്കുന്ന കാര്യമാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നാലും ദേവയാനി കുടിച്ച പാലിൽ എങ്ങനെയാ വിഷം കലർന്നത്? അത് ശരിയാ, അത് നവ്യ കുടിക്കാൻ വേണ്ടി വെച്ചതാണ്. ഈ അനാമികയും അനാമികയുടെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് പായസത്തിൽ സോപ്പൊടി കലക്കി മയക്ക് ഓടി നടത്തിച്ചത് നവ്യാണെന്ന്. അപ്പോൾ ചേച്ചിയെ വയറിളക്കിക്കാനും ചേച്ചിയുടെ കുഞ്ഞിനെ കളയാനും ചേച്ചിയെ ഹോസ്പിറ്റലിലാക്കാനും വേണ്ടി മനഃപൂർവ്വം അമ്മയും മോളും ചെയ്തതായിരിക്കും. അതൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നയന തല കറങ്ങുക. ആദർശേട്ടാ എനിക്ക് തല കറങ്ങുന്ന ആദർശേട്ടാ തീരെ വയ്യ ആദർശേട്ടാ എന്നും പറഞ്ഞ് നയന ആദർശിൻ്റെ മേത്തേക്ക് വീഴുക. ഈ സമയം ഈശ്വര മോളെയും കൊണ്ട് വാ ഡോക്ടറെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുകയാണ്. ഈ സമയം നയനെ പരിശോധിച്ച ഡോക്ടർ, ആൾക്ക് ജോലി കൂടുതലാണെങ്കിലും ആഹാരം കഴിക്കലില്ല അല്ലേ? അത് സത്യം ഡോക്ടർ, ജോലി ഇഷ്ടം പോലെ ചെയ്യും, പക്ഷെ ആഹാരം കഴിക്കുന്നത് കുറവാ. അങ്ങനെ വേണ്ട കേട്ടോ നയനെ, ഇഷ്ടം പോലെ ആഹാരം കഴിക്കണം, എന്നാലേ ആരോഗ്യം ഉണ്ടാവും. ഇങ്ങനെ പണി മാത്രം ചെയ്തുകൊണ്ടിരുന്നാലേ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് പോകേണ്ടി വരും, കേട്ടല്ലോ. ശരി ഡോക്ടർ എന്നൊക്കെ പറയുക. ആ സൂക്ഷിക്കണേ, ബോഡി വീക്കാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ. സാരമില്ല ഡോക്ടർ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് പറയണത് കേട്ടതും ഡോക്ടർ പോയി, സിസ്റ്ററും പോയി, എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശും നയനയും ജയനും കൂടി ഇങ്ങനെ ഇരിക്കും. മോളെ എന്തായാലും പറഞ്ഞതല്ലേ ഫിക്സ് വരുമെന്ന്, മോള് സൂക്ഷിക്കണം. ഈ സമയത്ത് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ സാരമില്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആശ്വസിപ്പിക്കണം. അത് കണ്ടതും ആദർശിന് സന്തോഷമാവുക. അങ്ങനെ ജയം പോയതും ആദർശ് നയനയുടെ കൈ ചേർത്ത് പിടിച്ചു. ഞാനൊരു സത്യം പറയട്ടെ നയനെ, എൻ്റെ അമ്മ എത്രത്തോളം നിന്നെ വെറുക്കുന്നോ അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും ആദർശിൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷത്താൽ മതിമറക്കുകയാണ് നയന. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.